പാർലമെന്ററി കാര്യമന്ത്രി സാധാരണഗതിയിൽ പാർലമെന്റിൽ സ്തംഭനമുണ്ടായാൽ ഭരണ പ്രതിപക്ഷ കക്ഷികളെ ഒന്നിച്ചിരുത്തി ചർച്ച ചെയ്ത് ആ സ്തംഭനം ഒഴിവാക്കാൻ നേതൃത്വം കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ ഇന്ത്യയിൽ ഇന്ന് വരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് parliamentary affairs minister parliament disturbing മിനിസ്റ്ററായിട്ടാണ് മാറിയിരിക്കുന്നത് ഇവിടെ. അഫയേഴ്സ് മിനിസ്റ്റർ അല്ല. അയാൾ തന്നെ എല്ലാ ദിവസവും രാവിലെ എന്താ ചെയ്യുന്നത്? പ്രൊവോക്കേറ്റ് ചെയ്യാണ് പ്രതിപക്ഷത്തെ. ഇത്ര മോശമായ രീതിയിൽ പ്രൊവോക്കേറ്റ് ചെയ്യുന്ന രീതിയിലാണ് പാർലമെന്ററി അഫയേഴ്സ് മിനിസ്റ്റർ പാർലമെന്റ് തുടങ്ങുമ്പം പറയും, പാർലമെന്റിനകത്തും പറയും. ഇതെന്തിനാണ് മനസ്സിലായി? ഇത് ക്ലിയർ ഡിസൈനാണ്. ഈ പാർലമെന്റ് നടത്താൻ ഭരണപക്ഷത്തിനും മോഡിക്കും യാതൊരു താല്പര്യവുമില്ല. പാർലമെന്റ് ഇന്നിപ്പം നിങ്ങൾ കണ്ടു, ഇന്നലെ കണ്ടു. ഞങ്ങൾ കഴിഞ്ഞത് കുറേ ദിവസമായിട്ട് പറയുന്നത് ആകെ ഒറ്റ കാര്യമേ ഉള്ളൂ. വളരെ അപകീർത്തികരമായിട്ട് പ്രതിപക്ഷ നേതാവിനെതിരായിട്ട്, ശ്രീമതി പ്രിയങ്കാ ഗാന്ധിക്കെതിരായിട്ടും കോൺഗ്രസ് പാർട്ടിക്കെതിരായിട്ടും നിഷികാന്ത് ദുബെ പറഞ്ഞ കാര്യം അപകീർത്തികരമായി സഭാരേഖകളിൽ പാർലമെന്ററി അല്ലാത്ത വാചകങ്ങളുണ്ട്. ആ പാർലമെന്ററി അല്ലാത്ത വാചകങ്ങൾ നീക്കം ചെയ്യണമെന്ന് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങളിത് എഴുതി കൊടുക്കുകയും ചെയ്തു, എഴുതി കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ പറഞ്ഞു എഴുതിത്തരാൻ പറഞ്ഞു, എഴുതി കൊടുത്തു. ഞങ്ങൾ എഴുന്നേറ്റെന്ന് ആവശ്യപ്പെടുന്ന എന്താണ്? അത് സഭാ നടപടികൾ പരിശോധിച്ച് നീക്കം ചെയ്യുമെന്ന് പറയാൻ സ്പീക്കർ തയ്യാറാകണം എന്ന് മാത്രമാണ്. പക്ഷെ ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ സഭ അഡ്ജേൺ ചെയ്യാണ്. ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ സഭ അഡ്ജേൺ ചെയ്യാണ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, പന്ത്രണ്ട് മണിക്ക് അഡ്ജേൺ ചെയ്ത് നാളത്തേക്ക്. അപ്പൊ സഭ നടത്താൻ താല്പര്യമില്ല. ഇതിന്റെ ലക്ഷണം എന്താണെന്നറിയില്ലേ? അദാനി വിഷയം പാർലമെന്റിൽ ഉയരാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് പറയാൻ ആരോപണം ഉണ്ടെങ്കിൽ അവർ പറയട്ടെ ഞങ്ങൾക്കെതിരായിട്ട് ഈ ചർച്ചകളിൽ. പക്ഷേ പാർലമെന്റിന്റെ ചരിത്രത്തില്ലാത്ത വണ്ണം പാർലമെന്റ് മാ എന്ന് പറയുന്നത് ഒരു മോക്കറിയാക്കി നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് മാറ്റിയിരിക്കുകയാണ്. പാർലമെന്റിനെ അപ്രസക്തമാക്കിയിരിക്കുകയാണ്.
ഈ ഇന്ത്യ മുന്നണിയിൽ എതിർപ്പുണ്ടെന്നൊരു വാർത്ത വരുന്നുണ്ട്. ഒപ്പം തന്നെ സ്ട്രാറ്റജി ഇന്ത്യ അലയൻസ് മാറ്റേണ്ടതുണ്ടോ കെ സി?
ഒരു മാറ്റ നിങ്ങളെ ഇന്ത്യ അലയൻസ് വളരെ കെട്ടുറപ്പോടെ നിൽക്കുന്ന അലയൻസാണ്. ആ ഇന്ത്യ അലയൻസിന്റെ സ്വഭാവം അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അത് പ്രാദേശികമായി ചില കക്ഷികൾ ഫൈറ്റ് ചെയ്യുന്നവരാണ്, പരസ്പരം മത്സരിക്കുന്നവരാണ്. ദേശീയ തലത്തിൽ ഞങ്ങളുടെ ലക്ഷ്യം ബി ജെ പിയെ തകർക്കുക എന്നുള്ളതാണ്, ബി ജെ പിക്കെതിരായി പോരാടുക എന്നുള്ളതാണ്. അപ്പോൾ അതിനാണ് ഒന്നിക്കുന്നത്. ഇന്ത്യ മുന്നണിയിൽ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഞങ്ങളുടെ സ്ട്രാറ്റജി വളരെ ക്ലിയറാണ്. ഇന്ത്യ മുന്നണി യോഗം കൂടി തീരുമാനിച്ചതാണ്. ആ യോഗം കൂടി തീരുമാനിച്ച സ്ട്രാറ്റജി അനുസരിച്ചാണ് ഞങ്ങൾ പാർലമെന്റ് നടപടിയായി സഹകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളിപ്പോഴും സഹകരിക്കും. പക്ഷേ ഭരണപക്ഷത്തിന് സഭ നടത്തണ്ടെങ്കിൽ പിന്നെ ആർക്കെന്ത് ചെയ്യാൻ പറ്റും?